തെന്നിന്ത്യൻ താരസുന്ദരി സാമന്ത റൂത്ത് പ്രഭുവിന്റെ വിശേഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയ നിറയെ. അടുത്തിടെയാണ് താരത്തിന്റെ പെർഫ്യൂം ബ്രാൻഡിന്റെ ലോഞ്ച് നടന്നത്. ഇപ്പോഴിതാ വീണ്ടും ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് താരം. ക്ലോത്തിംഗ് ബ്രാൻഡാണ് താരം പുതിയതായി ആരംഭിച്ചത്. Truly S M A Truly S M A എന്നാണ് ബ്രാൻഡിന്റെ പേര്. ഒരു പുതിയ അധ്യായം ആരംഭിക്കുന്നുവെന്ന് പറഞ്ഞാണ് താരം തന്റെ പുതിയ ക്ലോത്തിംഗ് ബ്രാൻഡിനെക്കുറിച്ച് ആരാധകരുമായി പങ്കുവച്ചത്. എളുപ്പം ധരിക്കാവുന്നതും സ്റ്റൈലിഷുമായ വസ്ത്രങ്ങളാണ് സാമന്തയുടെ കളക്ഷനിലുള്ളത്. ട്രൂലിസ്മ ഡോട്ട് കോമിലേക്കുള്ള ലിങ്ക് എന്ന വെബ്സൈറ്റിൽ കളക്ഷൻ പരിശോധിക്കാം. അതേസമയം പ്രണയത്തിന്റെ പേരിൽ വളരെക്കാലമായി സാമന്തയുടെ പേര് ചലച്ചിത്ര നിർമ്മാതാവ് രാജ് നിദിമൊരുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും സാമന്തയുടെ പെർഫ്യൂം ബ്രാൻഡിന്റെ ലോഞ്ചിനിടെ രാജിനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമാണ് അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്.